ഉഴുവ ഗവൺമെന്റ് യു പി സ്കൂളിൽ പൂർവ്വ വിദ്യാർത്ഥിയായ എൻ ആർ പണിക്കർ നടപ്പാക്കുന്ന വിവിധ വികസന പദ്ധതികൾക്ക് തുടക്കം. പ്രോജക്റ്റ് സൺറൈസ് എന്ന പേരിലാണ് വികസന പദ്ധതികൾ നടപ്പാക്കുന്നത്. മന്ത്രി പി പ്രസാദ് ഉദ്ഘാടനം ചെയ്തു. ഉഴുവ ഗവൺമെന്റ് യു പി സ്കൂളിൽ നവീകരണ പദ്ധതികൾക്ക് തുടക്കമായി. സ്കൂളിലെ പൂർവ്വ വിദ്യാർത്ഥിയും ആക്സൽ ഫൗണ്ടേഷൻ ചെയർമാനുമായ എൻ ആർ പണിക്കരുടെ നേതൃത്വത്തിലാണ് സ്കൂളിൽ പ്രോജക്റ്റ് സൺറൈസ് എന്ന പേരിൽ പദ്ധതി നടപ്പാക്കുന്നത്. ബസ് സൗകര്യം, കമ്പ്യൂട്ടർ പഠനം, സംഗീതം, നൃത്തം, ചിത്രരചന പഠനം തുടങ്ങിയവ സ്കൂളിൽ നടപ്പാക്കും. സ്കൂളങ്കണത്തിൽ നടന്ന ചടങ്ങിൽ കൃഷിമന്ത്രി പി പ്രസാദ് പദ്ധതി ഉദ്ഘാടനം ചെയ്തു.
ഇതെല്ലാമാണ് പ്രോജക്റ്റ് സൺറൈസ് എന്ന് പറഞ്ഞാൽ. അദ്ദേഹം കമ്പ്യൂട്ടറിൻ്റെ കാര്യം പറഞ്ഞു, വണ്ടിയുടെ കാര്യം പറഞ്ഞു, ഗ്രില്ലിൻ്റെ കാര്യം പറഞ്ഞു. അതിനപ്പുറത്തേക്ക് ഞാൻ കാണുന്നത് പണിക്കർ സാറിൻ്റെ മനസ്സാണ്. ആ മനസ്സാണ് അതിലേറ്റവും പ്രധാനപ്പെട്ട ഒന്ന്. എത്ര കമ്പ്യൂട്ടർ എന്നതിനപ്പുറത്തേക്ക് ഒരു വലിയ മനസ്സ് ഈ നാടിൻ്റെ മുമ്പാകെ അദ്ദേഹം സമർപ്പിച്ചിട്ടുണ്ട്. ഒരു ജനപ്രതിനിധി എന്നുള്ള തരത്തിൽ ഈ സ്കൂളിൻ്റെ ഒരു ബുദ്ധിമുട്ട് കണ്ടപ്പോൾ ഇടപെടുന്നതിനകത്ത് ഞാനും ഒരു ശ്രമം നടത്തിയിട്ടുണ്ട്. അങ്ങനെയാണ് ബജറ്റിനകത്ത് എനിക്ക് നിർദ്ദേശിക്കാൻ കഴിയുന്ന ആ, പദ്ധതികളുടെ കൂട്ടത്തിൽ ഞാൻ ഉഴുവ സ്കൂളിൻ്റെ പുതിയ ബിൽഡിങ്ങിൻ്റെ കാര്യം കൂടി അതിൽ ചേർത്ത് വെച്ചത്. അതിൻ്റെ നിർമ്മാണത്തിലേക്ക് ഇപ്പോൾ കടന്നിട്ടുണ്ട്. നമുക്കിനിയും എല്ലാം ചിലപ്പോൾ സർക്കാരിന് ചെയ്യാൻ പറ്റില്ല. നമുക്കിന്ന് ഈ മേഖലയിൽ നല്ല മത്സരങ്ങളെല്ലാം ഉണ്ട്. സമൂഹത്തിൻ്റെ ഒരു ഇടപെടൽ കൂടി അത്യന്താപേക്ഷിതമാണ്. ആ ഇടപെടൽ നടത്തുന്നതിന് ഉപകരിക്കുന്ന തരത്തിൽ ഉപകരിക്കുന്ന തരത്തിൽ നമുക്കെല്ലാവർക്കും കഴിയുന്നത് പോലെയുള്ള ഇടപെടൽ നടത്താൻ ഇതൊക്കെ ഒരു പ്രേരണയായി തീരും എന്നാണ് എൻ്റെയും വിശ്വാസം. ഞാൻ
Axel foundation chairman N R Panicker project sunrise പദ്ധതി വിശദീകരിച്ചു. തുറവൂർ A E O Helen Kunjukunju, K P C C അംഗം കെ ആർ രാജേന്ദ്ര പ്രസാദ് തുടങ്ങിയവർ ആശംസകൾ നേർന്നു. പട്ടണക്കാട് പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് എം കെ ജയപാൽ അധ്യക്ഷത വഹിച്ചു. കോർഡിനേറ്റർ കെ ജി ശശികുമാർ, പ്രഥമാധ്യാപകൻ പി കെ പ്രമോദ്, സ്റ്റാഫ് പ്രതിനിധി ഡോക്ടർ ബിനോവിൻ അബ്ദുൽ കരീം തുടങ്ങിയവർ സംസാരിച്ചു. കുട്ടികളുടെ വിവിധ കലാപരിപാടികളും നടന്നു.